ഈ കൊച്ചേ വിജിയേ.
ആ, എന്തോ അമ്മേ?
മോളെ, ആ ഞാൻ ജോലിക്ക് പോകാൻ ഒരുങ്ങുക കേട്ടോ.
ആ ആ
ആ ആ ഞാൻ പോ എൻ്റെ പൊതിപാത്രത്തിൽ ചോറും കറികളൊക്കെ ശരിയാക്കി വെച്ചോ?
ആ എല്ലാം എടുത്ത് വെച്ചമ്മേ.
കറിയൊക്കെ പാത്രത്തിലാക്കി വെച്ചോ? ഈ ഈ കഴിഞ്ഞ ദിവസം കൊണ്ടുപോയ കറിയെല്ലാം ചോറിനകത്തെല്ലാം വീണ് പോയായിരുന്നു.
കറിയെല്ലാം പാത്രത്തിലാക്കി.
നല്ലതായിട്ടൊക്കെയാണോ വെച്ചിരിക്കുന്നത്?
ആ, എല്ലാം ഞാൻ എടുത്ത് വെച്ചു. എല്ലാം പ്ലാസ്റ്റിക് കവറിനകത്താക്കിയൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അമ്മ പറഞ്ഞില്ലേ കഴിഞ്ഞ പ്രാവശ്യം അമ്മയുടെ ചോറ് കറി കൊണ്ടുപോയതെല്ലാം ചോ ചാറൊക്കെ പോയായിരുന്നെന്നൊക്കെ പറഞ്ഞില്ലേ? സൂക്ഷിച്ചൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്, നന്നായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ
മോളെ, ഞാൻ പോയി കഴിയുമ്പോഴേ എൻ്റെ ആ ജോലിക്ക് കൊണ്ടുപോകാൻ ഉടുക്കുന്ന ആ സാരിയൊക്കെ വാഷിംഗ് മെഷീനകത്തിട്ട് അലക്കല്ലേ കേട്ടോ. കല്ലേലിട്ട് പതുക്കെ നല്ല സോപ്പ് പൊടിക്കകത്ത് നല്ല സോപ്പൊക്കെ തേച്ച് നല്ലപോലെ ഊരിപ്പിഴിഞ്ഞൊക്കെ ഇട്ടണം. കഞ്ഞിവെള്ളമൊക്കെ മുക്കി വേണം വെയിലത്തൊക്കെ ഇടാൻ കേട്ടോ. ചുരുട്ടിക്കൂട്ടി ഒന്നും ഇടല്ലേ.
അമ്മേ, എനിക്ക് ഈ കഞ്ഞിവെള്ളത്തിനകത്തൊന്നും മുക്കിയിടാനൊന്നും ഞാൻ കഴുകാം. കഴുകിയിട്ട് ഞാൻ മറ്റേ കംഫോർട്ട് മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ നല്ലതായിട്ട് മുക്കി നല്ല വെയിലത്തൊക്കെ ഇട്ട് ഉണങ്ങിയൊക്കെ വെച്ചേക്കാം. ഉണങ്ങി വെച്ചേക്കാം.
വെയിലത്ത് ആ
ചെയ്തോളാം എല്ലാം.
ഒരു പിന്നെ കൊണ്ട് നടവാതിക്കലോട്ട് കൊണ്ട് കൂമ്പാരം പോലെ വിറ വിറകും വെള്ളവും കണ്ടതെല്ലാം കൊണ്ട് ഇറക്കും. നിലവിളക്ക് കത്തിക്കാൻ നേരം ആവുമ്പോഴത്തേക്ക് നടവാതിൽക്കൽ കിടക്കുക കൂമ്പാരം പോലെ വിറക്. ഈ ഇത് നിൻ്റെ ഒരു കുഴപ്പം കൊണ്ടാണ്, നീ വലിയ സഹതാപം വെക്കുന്നതുകൊണ്ടാണ് ഇതിൻ്റെ എല്ലാം കുഴപ്പം.
പിണങ്ങിയൊക്കെ എങ്ങനെയാണ് ഒത്തിരി കാലമൊക്കെ ജീവിക്കുന്നത്? അതൊന്ന് പോട്ടെ, നമ്മൾ പകുതി കണ്ടില്ലെന്നൊക്കെ അങ്ങ് വെച്ചേക്കണം. അവർ പിന്നെ അത് കുറച്ച് കഴിയുമ്പോഴത്തേന് അവർ പെറുക്കിക്കൊണ്ടൊക്കെ അങ്ങ് പൊക്കോളുമല്ലോ. പോകുമ്പോൾ നമുക്കതിൻ്റെ ബാക്കി എന്നാ ഒരു തൂത്തൊക്കെ ഇട്ടില്ലെങ്കിൽ, നമുക്ക് വൃത്തിയാക്കി ഇട്ടില്ലെങ്കിൽ നമുക്ക് പറയാം. അത് മനുഷ്യത്വമായിട്ടൊക്കെ നമുക്കും ജീവിച്ചാൽ മതി. നമ്മളിപ്പം നമ്മൾക്കില്ലായ്മ ഇല്ലാത്തതുകൊണ്ടല്ലേ നമ്മളിതൊന്നും അറിയാത്തത്. ഇല്ലായ്മ ഉള്ളവർക്കേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. വഴിയില്ലാത്തവർക്കൊക്കെ അല്ലേ അറിയത്തുള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസവും എന്നതാണെന്നുള്ളത്. അവരും ജീവിക്കണ്ടേ? ജീവിച്ചല്ലേ പറ്റുള്ളൂ. നമുക്കെല്ലാ സൗകര്യങ്ങളും കൂടെ ഉള്ളതുകൊണ്ടല്ലേ നമ്മൾ ഈ പ്രയാസങ്ങളൊന്നും അറിയാത്തത്. അപ്പോൾ അവർക്കും സാരമില്ല. നമ്മളത് അവരുടെയും ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ നാളെ മാറിയെന്നൊക്കെ വരും. അന്നേരം ചിലപ്പോൾ നമ്മളെക്കാളും നല്ല സൗകര്യത്തിലായിരിക്കും അവർ ജീവിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇച്ചിരി അങ്ങ് ക്ഷമിച്ചു കൊടുക്കാം. പോട്ടെ.
ഞാൻ പോവുകയാണേ, പഠിച്ചോണം കേട്ടോ. ഞാൻ പോവുകയാണേ, ഞാൻ ജോലിക്ക് പോവുകയാണേ.
ആ, പഠിച്ചോളാം പഠിച്ചോളാം. ആ ആയല്ലോ. അപ്പോൾ അടുത്ത ആഴ്ച തൊട്ട് എനിക്ക് ജോലിക്ക് പോകണം. എങ്ങനെയാണ് പിള്ളേരെ നോക്കുന്ന കാര്യം എങ്ങനെ? അമ്മ നോക്കിക്കോളുമല്ലേ പിള്ളേരെ?
എന്നെ കൊണ്ട് മേലെ പിള്ളേരെ ഒന്നും നോക്കാനായിട്ടൊന്നും. അയ്യോ, എൻ്റെ പിള്ളേരെ രണ്ട് പിള്ളേരെ നോക്കി എങ്ങനെ നോക്കാനാ ഞാൻ ഈ പ്രായമായ ഞാൻ.
അപ്പം പിന്നെ എങ്ങനെയാ അമ്മേ ഞാൻ ജോലിക്ക്? എന്നാൽ ഞാൻ ജോലി അങ്ങ് രാജിവെക്കാം. അമ്മ പറഞ്ഞിട്ടല്ലേ ഞാൻ പി എസ് സി എഴുതിയത്. പി എസ് സി എഴുതി ഏതായാലും പാസ്സായി, എനിക്കൊരു നല്ല ജോലിയും കിട്ടിയില്ലേ? ഇനി എങ്ങനെയാ ആ ജോലി? ഒരു സർക്കാർ ജോലി കിട്ടണ ഇന്നത്തെ പാടെന്താണെന്ന് അമ്മയ്ക്കറിയാമല്ലോ. അതേതായാലും കിട്ടിയതിനി എന്നാൽ ഞാനങ്ങ് വേണ്ടെന്ന് വെക്കാം.
എന്നാൽ പിന്നെ കൊച്ചുങ്ങളെ നിന്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് നീ ജോലിക്ക് പോ.
ആ, ഞാൻ പോവാം. എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ പിള്ളേരെ വീട്ടിൽ കൊണ്ടാക്കി ഞാനും അവിടെ നിന്ന് അവിടെ നിന്ന് ജോലിക്ക് പോവാം. അപ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് മേടിച്ചേ അവിടുത്തെ സ്കൂളിലോട്ട് ചേർക്കാം പിള്ളേരെ. എന്നിട്ട് ഞാൻ ഞാനും അവിടെ നിന്ന് പിള്ളേരെ സ്കൂളിലും ഒക്കെ വിട്ട് എനിക്ക് ജോലിക്ക് പോകാമല്ലോ. ആ, അപ്പം കുഴപ്പമില്ലല്ലോ. അതിനമ്മയ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
അതിന് കുഴപ്പമൊന്നുമില്ല.
ഇല്ല. ആ, അപ്പോൾ ഒരു കാര്യമുണ്ട്.
നിക്ക് നിക്ക് നിക്ക്.
ആ, അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, എന്നാൽ അങ്ങനെ തന്നെ ചെയ്യാം. പിള്ളേരെ വീട്ടിൽ കൊണ്ടാക്കിയേച്ചേ. അപ്പം അവിടെ കൊണ്ടാക്കുമ്പോൾ എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് പിള്ളേരെ അവിടെ കൊണ്ടാക്കുകയാണെങ്കിൽ. അമ്മ പൊന്നു പോലെ അവരെ നോക്കിക്കോളും. അമ്മയ്ക്ക് ആ ഒന്നാമത് അവിടെയും പിള്ളേരൊന്നും ഇല്ലല്ലോ. ആങ്ങളെയും ഭാര്യ അവർ പിള്ളേരും എല്ലാവരും കൂടെ അങ്ങ് ഗൾഫിലല്ലേ കിടക്കുന്നത്. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ ഇവിടെ പിള്ളേരില്ലാഞ്ഞിട്ട് ആകെപ്പാടെ സങ്കടമാണ്. സങ്കടപ്പെട്ടിട്ട് അമ്മ ഇങ്ങനെ ഇരിക്കുന്ന ഓരോ ദിവസം ഒറ്റയ്ക്കിരുന്ന് അമ്മയും മടുത്തെന്നാണ് പറയുന്നത്. അപ്പം പിന്നെ ഞാൻ ഇവരെ അങ്ങോട്ട് കൊണ്ടാക്കിയേക്കുകയാണെങ്കിൽ, ഞാനും കൂടെ അവിടെ നിൽക്കുകയാണെങ്കിൽ അമ്മയ്ക്ക് സന്തോഷമാകും. അമ്മയ്ക്കിപ്പോൾ ആരോഗ്യമുണ്ട്, അമ്മ നോക്കുകയും ചെയ്തോളും. മറ്റു കുഴപ്പങ്ങളൊന്നും. അവിടെ ആണെങ്കിൽ സ്കൂൾ അടുത്തുവാ, ഇച്ചിരി അങ്ങോട്ട് പോയാൽ മതിയല്ലോ, അടുത്തല്ലേ സ്കൂള്. നമ്മളിവിടുന്ന്
ആ പൊക്കോ പൊക്കോ, അങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു.
കുഴപ്പമില്ല. അപ്പോൾ ഒരു പ്രശ്നം കൂടെ ഉണ്ട്.
അതെന്നതാ?
ഞാൻ എൻ്റെ പിള്ളേർ ഞാനും പിള്ളേരും കൂടെ അങ്ങോട്ട് പോകുമ്പോൾ അമ്മയുടെ മകനും ചിലപ്പം ഞങ്ങളുടെ കൂടെ അങ്ങോട്ടങ്ങ് വരും.
അതൊന്നും നടക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ പോകണ്ട, ഇവിടെ തന്നെ വന്നോ. കൊച്ചുങ്ങളെ ഞാൻ എങ്ങനെയെങ്കിലും നോക്കിക്കോളാം.
അമ്മ നോക്കിക്കോളാമോ പിള്ളേരെ?
ആ നോക്കിക്കോളാം.
ഏ, അതാ എനിക്കും ഇഷ്ടം.
ആ
എനിക്കും ഇഷ്ടമെന്ന് പറഞ്ഞാൽ എനിക്ക് ഇവിടെ നിന്ന് ജോലിക്ക് പോകുന്നതാണ് എനിക്കും ഇഷ്ടം.
ആ ആ അത് മതി അത് മതി.
അപ്പം ജോലി കിട്ടുന്നതിന് മുമ്പ് പി എസ് സി ടെസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ പഠിക്ക് ജോലി വാങ്ങിക്കുന്ന പറഞ്ഞ് ഇങ്ങനെ അമ്മമാർ ഭയങ്കര വഴക്കാണ് അല്ലേ അമ്മ ചേച്ചി?
അതെ അതെ.
ജോലി കിട്ടിക്കഴിയുമ്പോൾ പിന്നെ പിള്ളേരെ നോക്കാനും കഴിയത്തില്ല, ജോലിക്കും പോകത്തില്ല, കഷ്ടപ്പെടാനും കഴിയത്തില്ല.
കഷ്ടപ്പെടാനും കഴിയത്തില്ല. ജോലിക്ക് പോകുമ്പോൾ ബുദ്ധിമുട്ടായി, വീട്ടിലെ കാര്യങ്ങളൊന്നും മുടങ്ങാൻ പറ്റുകയില്ല.
ആ
അങ്ങനെയൊക്കെയാണ് പിന്നെ അമ്മമാർ.
ഇങ്ങനെയുണ്ടോ രമേ നിങ്ങളോട് അങ്ങനെ അമ്മമാർ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ ബൈ.
അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും Bye bye.